രക്ഷയുടെ അനുഭവത്തിൽ നമ്മൾ ജീവിക്കാനും രക്ഷയുടെ അനുഭവം നമ്മൾ സ്വന്തമാക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ അവസാനം വരെ പിടിച്ചു നിൽക്കണം. വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചിലപ്പോ പത്ത് അൻപത് അറുപത് വർഷക്കാലം ദൈവത്തിന്റെ വചനം കേട്ട് വിശുദ്ധ ജീവിതം നയിച്ച് ഒത്തിരി പ്രാർത്ഥനയിലും പരിത്യാഗത്തിലൊക്കെ ജീവിച്ച് എന്നിട്ട് അവസാനത്തോടടുത്ത് കഴിഞ്ഞപ്പോ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ വരുന്ന പാളിച്ചകൾ, വിശ്വാസ ജീവിതത്തിൽ വരുന്ന അപജയങ്ങള്, നമ്മൾ അതിനു മുമ്പ് എങ്ങനെയൊക്കെ ജീവിച്ചിരുന്നുവോ, എങ്ങനെയൊക്കെ ദൈവത്തോടുള്ള ഐക്യത്തിലും ബന്ധത്തിലും ജീവിച്ചുവോ അതെല്ലാം വിസ്മരിക്കപ്പെടും. കാരണം എന്താ? ഇപ്പോഴത്തെ എന്റെ അവസ്ഥ എന്താ? ഇപ്പൊ ദൈവത്തോടൊരു ബന്ധമില്ല, വിശുദ്ധ ജീവിതമില്ല, പ്രാർത്ഥനയില്ല, ദൈവത്തോട് ഐക്യമില്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നത്. എന്നിട്ട് പറയാണ് കഴിഞ്ഞ അറുപത് വർഷക്കാലം ഞാൻ അങ്ങനെയല്ല ജീവിച്ചത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആത്മരക്ഷയുടെ അനുഭവത്തിലേക്ക് കർത്താവ് എന്നെ കൈപിടിച്ചുയർത്തുമ്പോ, മോളെ മോനെ, നീ രക്ഷയുടെ അനുഭവത്തിലാണോ അപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളത് ഉത്തരം കൊടുക്കേണ്ട ചോദ്യമാണ്. പതിനഞ്ച് വർഷക്കാലം ഞാൻ പള്ളിയിൽ പോയതാണ്, ദേവാലയവുമായി ബന്ധപ്പെട്ട ജീവിതം നയിച്ചത്, അൾത്താരബാലനായിരുന്നു, ഞാനവിടെ പാട്ടുപാടിക്കൊണ്ടിരുന്നവളായിരുന്നു പതിനാറാമത്തെ വയസ്സ് മുതലോ. നിന്റെ യൗവന കാലഘട്ടമാ, എവിടെയാണ് നീ ദൈവത്തെ ഉപേക്ഷിച്ചത്? അപ്പൊ ദൈവത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് പാതി വഴിക്ക് ഒന്നും ഉപേക്ഷിക്കാൻ പാടില്ല. ഈശോ തന്റെ ജീവിതം കൊണ്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്, ഒന്നും പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടതല്ല. പ്രത്യേകിച്ച് നമ്മുടെ മേലുള്ള ദൈവത്തിന്റെ പദ്ധതി, നമ്മളിലൂടെ അപരന്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവിക പദ്ധതികൾ, പ്രത്യേകിച്ച് അപരന്റെ ആത്മരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന സഹനങ്ങളുടെ പൂർത്തീകരണത്തിൽ സംഭവിക്കേണ്ട ദൈവത്തിന്റെ പദ്ധതി, ഇതൊക്കെ അന്ത്യത്തോളം കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒറ്റ വാക്യം പറഞ്ഞ ഈശോ കുരിശ് ചുമന്നുകൊണ്ട് കാൽവരിയിലേക്ക് യാത്ര ചെയ്യുക. ഈശോ ചുമക്കാൻ പറ്റാത്ത, വഹിക്കാൻ പറ്റാത്ത കുരിശുമരം വഹിച്ചുകൊണ്ട് ഈശോ ഈ പറയുന്ന മല മുകളിലേക്ക് കയറുക. കുരിശും വഹിച്ചുകൊണ്ട് പോവുക. വഹിക്കാൻ പറ്റണില്ല, എടുക്കാൻ പറ്റണില്ല. ശരിക്കും ചുമന്നു പോകുന്നതിനിടയ്ക്ക് ഈശോ വീഴുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം എന്ന് നമ്മൾ കുരിശിന്റെ വഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മൂന്നൊന്നുമല്ല, പത്ത് മുപ്പത് പ്രാവശ്യത്തിലധികമെങ്കിലും ഈശോ വീണിട്ടുണ്ടാകും. അത്രമാത്രം ഭാരമേറിയ കുരിശ. അപ്പൊ ഈശോ പോകുന്ന വഴിക്ക് ഈ ചുമന്ന് പറ്റാതെ ചിലപ്പോ പാതി വഴിക്ക് മരിച്ചു പോയാലോ? അത് വേണ്ട, മണ്ടേ കൊണ്ടുപോയാണ് കുരിശിൽ തറയ്ക്കേണ്ടത്. അതുകൊണ്ട് അവരെന്ത് ശിമയോനെ പിടിച്ച് കുരിശ് വഹിക്കാൻ ഏൽപ്പിച്ചു ഏതാനും സമയത്തേക്ക്. ഇത് കഴിഞ്ഞ് വീണ്ടും കർത്താവിന്റെ മേൽ കുരിശ് ചുമത്തപ്പെട്ടു. ഈശോ അത് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പോകുന്ന വഴിക്ക് ഈശോ ചിന്തിക്കുകയാണ്, എനിക്കിതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ഞാൻ ഉപേക്ഷിക്കുകയാണ്, നിർത്തുവാണ്. അല്ലെ? നമ്മളൊക്കെ പറയാനുള്ള കാര്യമല്ല, അച്ഛാ ഈ ജീവിതവും ഈ സഹനമൊക്കെ ഒത്തിരി അങ്ങോട്ട് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല എന്ന് നമ്മൾ പലരും പറയാറില്ലേ? എന്ന് പറയുന്നത് പോലെ യേശു മുന്നോട്ട് പോകുമ്പോ യേശുവിനറിയാം ആ കുരിശ് വഹിച്ചുകൊണ്ടുള്ള യാത്ര അതികഠിനമായ വേദനയുടെ യാതനയുടെ അനുഭവങ്ങള് ഈശോയ്ക്ക് സമ്മാനിക്കുന്നുണ്ട്. നമുക്കിന്ന് ചില ജീവിതത്തിന്റെ അനുഭവങ്ങള് യഥാർത്ഥത്തിൽ നമ്മുടെ മേൽ ഏൽപ്പിക്കപ്പെടുന്ന ആ പരിക്കുകളുണ്ടല്ലോ, അത് എത്രമാത്രം കഠിനമേറിയതാണെന്നും അസ്വസ്ഥപ്പെടുത്തുന്നതാണെന്നും ഭാരപ്പെടുന്നതാണെന്നും നമുക്കറിയാം. അപ്പൊ ഇതേ സമാനമായ അനുഭവത്തിലൂടെ ഈശോ കടന്നു പോയപ്പോൾ ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെതാകാം, കുടുംബജീവിതത്തിൻ്റെതാകാം, സ്വകാര്യ ജീവിതത്തിൻ്റെതാകാം, മറ്റുള്ളവരിൽ നിന്നൊക്കെ ആകാം, ഏറ്റെടുക്കേണ്ടി വരുന്ന ജീവിതത്തിന്റെ മുറിവുകളും വഹിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഈശോയും മുന്നോട്ട് പോവുക. ഇവിടെ നമ്മളൊരു കാണുന്ന ഒരു മനോഹരമായ കാഴ്ച എന്താണെന്നറിയാമോ? ഇത്രമാത്രം സഹനമുണ്ടായിട്ടും ഇത്രമാത്രം വേദനയുണ്ടായിട്ടും ഈശോ പാതി വഴിക്ക് തന്റെ മേൽ സ്വർഗമേൽപ്പിച്ച സഹനത്തിന്റെ ആ പാനപാത്രം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഈശോയ്ക്ക് പറയാമായിരുന്നു, എനിക്കിത് പറ്റിയല്ല, ഞാൻ നിർത്തുക, പറ്റണില്ല. അവസാന തുള്ളിയോളം ഈശോ സഹിച്ചത് എനിക്ക് നിനക്ക് രക്ഷ നേടിത്തരാൻ വേണ്ടിയിട്ട്. സഹനത്തിന്റെ പാനപാത്രം നമ്മുടെ കയ്യിൽ കർത്താവ് എടുത്തു വെച്ച് തരുമ്പോ, നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു തരുമ്പോ ചിലതൊക്കെ പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ടിട്ട് പോകേണ്ടതല്ല. ഈ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിലാണെങ്കിലും നമ്മൾ വിശ്വാസ ജീവിതത്തിലാണെങ്കിലും പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? കുറെ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചു, കുറെ ദൈവത്തെ വിളിച്ചു, എന്നിട്ട് പ്രാർത്ഥിച്ച കാര്യവും ദൈവത്തെ വിളിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ജീവിത സാഹചര്യങ്ങൾ അരങ്ങേറാതെ വരുമ്പോ എന്താ ഉപേക്ഷിക്കും? പ്രാർത്ഥന ഉപേക്ഷിക്കും, ദൈവത്തെ ഉപേക്ഷിക്കും.